അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഫുർഖാൻ അവസാന ഭാഗം 74-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. കുടുംബജീവിതത്തിന്റെ ഏറ്റവും ഭംഗിയാണ് ഭാര്യ എന്നുള്ളത്. ഭാര്യ വിചാരിച്ചാൽ ഒരു കുടുംബജീവിതം ഏറ്റവും ഭംഗിയാക്കി കൊണ്ടുപോകാൻ പറ്റും. ഒരു ഭാര്യയാണ് നമുക്ക് കുറേ ബന്ധങ്ങൾ കൊണ്ടുവന്നത്. ഒരു ഭാര്യ വിചാരിച്ചാൽ ഒരു കുടുംബം താറുമാറാക്കാനും പറ്റും. ഇന്നത്തെ സാഹചര്യത്തിൽ മക്കളെക്കുറിച്ച് വേവലാതിപ്പെടുന്നവരാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും. എല്ലാവരും പതിവാക്കേണ്ട ഒരു ദുആ ആണ് ഈ പറഞ്ഞ ദുആ. മക്കളും കുടുംബവും, ഭാര്യ ഭർത്താവ്, ഈ രണ്ടാളുകളും കണ്ണിന് കുളിർമയാകണം, കണ്ണിന് കുളിർമയാക്കി തരണം എന്നാണ് ഈ ആയത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ആശയം. അതുകൊണ്ട് ഈ ദുആ എല്ലാവരും പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.